ഇന്ത്യയിൽ നിന്നുള്ള പല ആളുകളും, പ്രത്യേകിച്ച് ഗുജറാത്ത് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവർ സുരക്ഷിതത്വം തേടി അമേരിക്കയിലേക്ക് വരുന്നുണ്ട്. ഇതിനെയാണ് അഭയം തേടൽ അഥവാ അസ്ലൈം എന്ന് പറയുന്നത്. ഇപ്പോൾ ആരെങ്കിലും അഭയത്തിന് അപേക്ഷിച്ചാൽ ഏകദേശം ആറ് മാസത്തിനുള്ളിൽ അവർക്ക് യു എസിൽ വർക്ക് പെർമിറ്റ് കിട്ടും. വർക്ക് പെർമിറ്റ് എന്നാൽ അഭയ കേസിൽ തീരുമാനം ആകുന്നത് വരെ അമേരിക്കയിൽ താമസിച്ച് ജോലി ചെയ്യാൻ അനുവദിക്കുന്ന ഒരു പ്രത്യേക രേഖയാണ്. ഈ കേസിൽ തീരുമാനം വരാൻ ചിലപ്പോൾ വർഷങ്ങൾ തന്നെ എടുത്തേക്കാം. വർക്ക് പെർമിറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ അല്ലെങ്കിൽ എസ് എസ് എൻ എടുക്കാനും ജോലി ചെയ്യാനുമുള്ള അനുമതി പുതുക്കാനും സാധിക്കും. ഇത് അവരെ സഹായിക്കുകയും അവരുടെ കുടുംബം നോക്കാൻ ഇത് ഉപകരിക്കുകയും ചെയ്യും. എന്നാൽ ഈ രീതിക്ക് ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. അഭയത്തിന് അപേക്ഷിച്ച ഉടനെ വർക്ക് പെർമിറ്റ് കൊടുക്കുന്നത് നിർത്തലാക്കാൻ സാധ്യതയുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നു. ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം അഭയ കേസിൽ തീരുമാനം വരാൻ ഒരുപാട് സമയമെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിയേഴ് ശതമാനത്തിലധികം കേസുകളും ആറ് മാസത്തിൽ കൂടുതൽ കാത്തിരിക്കുന്നവയാണ്. ചില ആളുകൾ രണ്ട് വർഷത്തിലധികമായി കാത്തിരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് യു എസ് ഏകദേശം ആറ് മാസത്തിന് ശേഷം വർക്ക് പെർമിറ്റ് നൽകാൻ തുടങ്ങിയത്. ഇതിനു പിന്നിലെ ആശയം ലളിതമായിരുന്നു. സർക്കാരിന് പെട്ടെന്ന് കേസിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിക്ക് ജീവിക്കാൻ പണമുണ്ടാകാനുള്ള അനുമതിയെങ്കിലും കൊടുക്കണം. എന്നാൽ പുതിയ നിയമം വന്നാൽ ഈ സഹായം ഇല്ലാതാകും. ഒരു വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാൻ തന്നെ ഒരു വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന് ചില ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഈ നിയമം ഇതുവരെ ഔദ്യോഗികമാക്കിയിട്ടില്ല. ഇത് ഇപ്പോഴും പരിഗണനയിലാണ്. നിലവിൽ ഒരുപാട് അഭയ കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് മില്യൺ കേസുകൾ സർക്കാർ ഓഫീസിലും രണ്ട് മില്യൺ കേസുകൾ കോടതിയിലുമായി തീർപ്പാകാതെ കിടക്കുകയാണ്. ഇത്രയധികം കേസുകൾ ഉള്ളതുകൊണ്ട് നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കുക എന്നത് അസാധ്യമാണ്. ഇതുകൊണ്ട് ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്ക് എന്ത് സംഭവിക്കും? കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടാകും. അവർക്ക് വർക്ക് പെർമിറ്റുകൾ കിട്ടിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ജോലി ചെയ്യാൻ അനുമതി ഇല്ലാത്തത് കൊണ്ട് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാകും. ആളുകൾക്ക് നിയമപരമായി ജോലി ചെയ്യാൻ ശ്രമിക്കുന്ന നിയമവിരുദ്ധമായി ജോലി ചെയ്യാൻ ശ്രമിക്കേണ്ടി വരും. അത് അപകടകരവുമാണ്. അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകേണ്ടി വരും. ഈ മാറ്റം യു എസ് ഇമിഗ്രേഷൻ നിയമങ്ങളിൽ വരുന്ന ഏറ്റവും വലിയ മാറ്റങ്ങളിൽ ഒന്നായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അഭയം തേടി അമേരിക്കയിലെത്തുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നിർണായകമായ ഒരു വിഷയമാണ്. പുതിയ നിയമം വന്നാൽ അവർക്ക് ഇവിടെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാകും. ട്രംപ് ഭരണകൂടം അഭയ സിസ്റ്റത്തിൽ പല മാറ്റങ്ങളും വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അതിർത്തിയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. കൂടാതെ നിയമപരമായ കുടിയേറ്റക്കാർക്ക് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ കൊടുക്കുന്ന എന്യൂമറേഷൻ ബിയോണ്ട് എൻട്രി പ്രോഗ്രാം നിർത്തിവെക്കുകയും ചെയ്തു. ഇതൊക്കെ അഭയം തേടുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കുറക്കും. ഈ മാറ്റങ്ങൾ അമേരിക്കയെ അഭയം തേടുന്നവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരിടമാക്കി മാറ്റാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. ഇന്ത്യക്കാരെ ഇതെങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. അമേരിക്കയിൽ അഭയം തേടുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏകദേശം അയ്യായിരം ഇന്ത്യക്കാർ അഭയത്തിന് അപേക്ഷിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് നാൽപ്പത്തൊന്നായിരത്തിൽ അധികമായിരുന്നു. ഇതിൽ കൂടുതൽ പേരും ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. അവർക്ക് ഈ നിയമം വലിയ തിരിച്ചടിയാകും. പല ഗുജറാത്തികളും അഭയ സിസ്റ്റം ഉപയോഗിച്ച് വർക്ക് പെർമിറ്റ് എടുത്ത് അമേരിക്കയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. പുതിയ നിയമം വന്നാൽ അവർക്ക് ജോലി ചെയ്യാൻ പറ്റാതെ വരും. ഇതവരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാകും. കൂടാതെ Trump administration green card applications താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതും അഭയ നടപടിയിലുള്ളവരെയും അഭയം കിട്ടിയവരെയും ദോഷകരമായി ബാധിക്കും.